ലോക ഹൃദയ ദിനത്തോടനുബന്ധിച്ച് ഹൃദയാരോഗ്യ സംരക്ഷണത്തിന്റെ പ്രാധാന്യം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനായി മയ്യിൽ ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ മയ്യിൽ ടൗണിൽ ബോധവൽക്കരണ റാലി നടത്തി.
മയ്യിൽ ഗവൺമെന്റ് ആശുപത്രിക്ക് മുന്നിൽ നിന്ന് ആരംഭിച്ച കൂട്ടയോട്ടം ഡോക്ടർ വിജേഷ് നമ്പ്യാർ ഫ്ളാഗ് ഓഫ് ചെയ്തു.
ആദ്യമായി ലോക ഹൃദയാരോഗ്യ ദിനവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നതിന് മയ്യിൽ ലയൺസ് ക്ലബിനെ അനു അഭിനന്ദിക്കുന്നു. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ എന്നെ ക്ഷണിച്ചതിന് ആദ്യം തന്നെ എൻ്റെ നന്ദി അറിയിക്കുന്നു. ഈ ലോക ഹൃദയാരോഗ്യ ദിനത്തിൻ്റെ ഭാഗമായി നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വരുന്ന ഹൃദയ സംബന്ധമായുള്ള അസുഖങ്ങൾക്കെതിരെയുള്ള ഒരു അവബോധം സൃഷ്ടിക്കാൻ ഈ കൂട്ടയോട്ടം സഹായിക്കുമെന്ന് അഭി വിശ്വസിക്കുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ നാട്ടിൽ ഹൃദയ സംബന്ധമായുള്ള അസുഖങ്ങളുടെ അളവ് വളരെയധികം കൂടി വരികയാണ്. ചെറുപ്പക്കാർ മുതൽ ഹൃദയ സംബന്ധമായുള്ള അസുഖങ്ങൾ കൂടുതലായിട്ട് കണ്ടുവരുന്നു. ഇതിന് കാരണങ്ങൾ പലതുമുണ്ട്. അനിയന്ത്രിതമായിട്ടുള്ള ജീവിതശൈലി, ഭക്ഷണം കഴിക്കുന്നതിലുള്ള വ്യത്യാസങ്ങൾ, അല്ലെങ്കിൽ ഭക്ഷണം അനിയന്ത്രിതമായിട്ടുള്ള സമീകൃത ആഹാരമല്ലാതെ കൂടുതലായിട്ടുള്ള ഫാസ്റ്റ് ഫുഡുകളും ആരോഗ്യപരമായിട്ടല്ലാത്ത ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നതും കൂടെ ഉണ്ടാകുന്ന വിപത്തുകൾ, കൂടുതലായിട്ടുള്ള മാനസിക സമ്മർദ്ദം, ഇങ്ങനെ ഒരുപാട് കാരണങ്ങൾ കൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ഇന്ന് ഹൃദയ സംബന്ധമായുള്ള അസുഖങ്ങൾ കൂടി വരുന്നതാണ്. അപ്പോൾ ഈ ഹൃദയത്തിൻ്റെ ആരോഗ്യം കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് വളരെ അത്യന്താപേക്ഷിതമായിരിക്കുകയാണ്. ഇതിന് ഒരു അവബോധം സൃഷ്ടിക്കാൻ ഈ കൂട്ടയോട്ടം സഹായിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ക്ലബ്ബ് പ്രസിഡന്റ് എ കെ രാജ്മോഹന്റെ അധ്യക്ഷതയിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ zone chairperson P K Narayanan, Natham Murali, P Radhakrishnan, C K Premarajan, Babu Panneri എന്നിവർ സംസാരിച്ചു.